ജഗന്നാഥ നിന്നെയുമല്ല ചൊല്ലാം പത്മചരുദ്രാദികളാലപേക്ഷിതം പാദപത്മ സംലഗ്ന പാം സുലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു വൽ പ്രസത്താതിഹു കൽപകളമാരാധിചാളു ചിത്രമിത്രയു തവ ചേട്ടി ജഗൽപ്പർവന വിമോഹിപ്പിച്ഛീന്തിയോരതിമായകൻ പൂർണൻ ശൂന്യ ചലനല്ലോ ഭവൻ ത്വൽപാദാബുജു ഭഗീരഥീ സർപ്പഭൂഷണ വിരിഞ്ചാതികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽ പ്രഭാവത്താലല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും പാദസ്പർശം ഇപ്പോൾ പണ്ടു ഞാൻ ചെയ്ത

സത്യസന്ധമാത്യന്തഹീനം നിത്യമവ്യയം സത്യസന്ധമാറ്റാരെയും ഭജിച്ചിടുന്നേനില്ല യാതൊരു പാദാബുജമാരായുന്നിതോ വേദം യാതൊരു നാഭിതന്നിലുണ്ടായി വിരഞ്ജനും യാതൊരു നാമം മഹാദേവൻ ഞാൻ നിത്യം ജപിക്കുന്നുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീദേവി താനും ബ്രഹ്മലോകത്തിങ്കൽ നിന്നൻവഹം കീർത്തിക്കുന്നു കൽമശഹരം രാമചരിതം രസായനം കാമരാഗാദികൾ തീർണാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേ ആദ്യനദ്വയനേകനവ്യത്തനാകുലൻ വേദ്യനല്ലാരാലും എന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദൂർത്തിനാഥൻ പുരുഷൻ പുരാതനസ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവനമനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കലനുഗ്രഹത്തെ चन्द्रने सदा कालम् तिभज नेन् मनसि स्वतन्त्र परिपूर्णानन्दनात्मारामनतन्द्रन् निजमायागुणबिम्बितनयि जगदुल्भवस्थितिसंहारादिकल् चेवा खण्डन् ब्रह्मविष्णुरुद्रनाम पू േദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസീവസിക്കണം രാമ രാഘവജം നമോസ്തു ശ്രീമയം ശ്രീദേവിണിത്വ പദ്തം മാനഹീനന്മാരാം ദിവ്യന്മാരാധ്യേയം त्रयं ब्रह्माविन् करङ्गळाल् क्षालितं पद्मोपमं निर्मलं शङ्खचक्रकुलिशमत्स्याङ्कितं मन्मनो निकेतनं कल्मषविनाशनं निर्मलात्मनां परमास्पदं नमोऽस्तु जगताश्रयन् भवान् जगत्तायतुं भवान् तुं भवानल्लो सर्वभूतङ्गलिलुमसत्तनल्लो भवान् निर्विकारात्मा तुं भवान् अजनव्ययन् भवानजितन्निरञ्जनन् वचसां विषयमल्लातोरानन् മല്ലോ വാച്യവാചകോ ഭയഭീദേന ജകന്മയൻ വാച്യนาย വരേണമേ പാകിന്ന സദാമമ കാര്യകാരണ കർത്ത ഫല സാധന വേദം മായയാ ബഹുവിധ രൂപയാ തോ നിക്നു കേവലമെന്നാങ്കിലും നിന്ദിരുവടിയു സേവകന്മാർകു പോലും അറിവാൻ അരുതല്ലോ ോഹിതചേത സാമജ്ഞാനിനരെയറിഞ്ഞുകൂടായല്ലോ മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ പുറത്തുമകത്തുമെല്ലവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ

सिद्धानां सिद्धिप्रदन् तत्त्वाधारात्मा देवन् सकलजगन्मयन् तत्त्वज्ञन् निरुपमन् निष्कलन् निरञ्जनन् निर्गुणन् निश्चलन् निर्मलन् निराधारन् निष्क्रियन् निष्कारणन् निरहङ्गारन् नित्यन् सत्यज्ञानानन्दानन्दामृतात्मकन् परन् സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാവിഭു സച്ചിൽ ബ്രഹ്മാത്മാസ്തേശ്വരൻ മഹേശ്വരൻ അച്ഛുതനാദിനാഥൻ സർവദേവതാമയൻ നിന്തിരുവടിയായതെത്രയും മൂഠാത്മാവായന്ധയായുള്ളോരു ഞാനിങ്ങനെ അറിയുന്നു നിന്തിരുവടിയുടെ ത്വമെന്നാലും ഞാനോ സന്തതും എത്ര കുത്രാ വസിച്ചീടിലുമെല്ലാം നാളും പുൽത്തളീരടികളിലിളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണമെന്നൊഴിഞ്ഞപരം ഞാൻ അർത്ഥിച്ചിടുന്നേയല്ല നമസ്തേ നമോ നമ നമസ്തേ രാമ രാമ पुरुषाध्यक्षा विष्णो नमस्ते रामा राम भक्तवल्सला रामा नमस्ते ऋषीकेश राम राघव राम नमस्ते नारायण सन्ततं नमोऽस्तु ते समस्तकर्मार्पणं भवति करोमि यान् समस्तमपराधं क्षमस्व च कल्पते जनन मरण जगन्नाथं दिननायककोडिसदृशप्रभं रामं करसारसयुगसुधृतशरचापं करुणाकरं कालजलदाभासं रामं कनकरुचिरदिव्याम्बरं रमावरं कनकोज्ज्वलरत्नकुण्डलाञ्जितगण्ढं कमलदललोलविमलविलोचनम् कमलोल्भवनतं मनसाराममीडे पुरतस्थितं साक्षादीश्वरं रघुनाथं पुरुषोत्तमं कूपे स्तुतिचाल्भक्तियोडे लोकेशात्मजया कुमहल्यतानु पिन्ने लोकेश्वरानुज्ञया पूयितु पवित्रया